അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദവർ. വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യം പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ 2-3 ദിവസങ്ങൾക്ക് മുൻപ് ഒരു 20 വയസ്സുള്ള പെൺകുട്ടിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. Shifa എന്നു പേരുള്ള malappuram ജില്ലയിലെ മാറഞ്ചേരിക്കാരി ഷിഫാഷറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 13 വയസ്സ് മുതൽ അവർ മയ്യത്ത് കുളിപ്പിക്കാൻ തുടങ്ങിയതാണ്. ഈ ഒരു വയനാട് ദുരന്ത ഭൂമിയിൽ മോർച്ചറിയിൽ ഒരു ഭയവും കൂടാതെ ആ ഒരു പെൺകുട്ടി നിരവധി മൃതദേഹങ്ങളാണ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഒരുക്കിയത്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഇന്ന് അവൾക്ക് അള്ളാഹു കൊടുത്തൊരു സമ്മാനം, സന്തോഷമുള്ളൊരു വർത്തമാനമാണ് അവളെക്കുറിച്ച് പങ്കുവെക്കാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ വീഡിയോ കണ്ട പലർക്കും ആ ഒരു പെൺകുട്ടിയെക്കുറിച്ച് അറിയാം.
ഇപ്പൊ ഈ കാണുന്നത് ഷിഫയാണ് അല്ലേ? അവിടെ മാറഞ്ചേരി അല്ലേ? മാറഞ്ചേരി. Shifa ഒരു സംഭവമാണ് കേട്ടോ. 14 വയസ്സ് മുതൽ Shifa മയ്യത്ത് പരിപാലനമൊക്കെ ആയിട്ട് നടന്നിരുന്ന ആളെ. ഇപ്പൊ ഇവിടെ മേപ്പാടി, വയനാട് മേപ്പാടിയിൽ എത്തിയപ്പോ നമ്മളിവിടെ മോർച്ചറിയിൽ സജീവമായിട്ട് അവള് അവിടെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത ഒരു മിടുക്കി കുട്ടിയാണ്. അവളെ പരിചയപ്പെടുത്താതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. നിന്റെ പേരെന്ന് പറഞ്ഞ സെറീനയും കൂടി. ഇവിടെ എത്ര ഒരുപാട് മോർച്ചറികൾ നമ്മളുടെ ponnani യിൽ നിന്ന് വന്ന ടീമാണ്.
ആ പെൺകുട്ടി ഈ വയനാട് ദുരന്ത മേഖലയിലേക്ക് +1 വരെ മദ്രസ പഠിച്ച പെൺകുട്ടിയാണ്. റിയാദു സാലിഹീൻ കിതാബൊക്കെ ഓതിയ അഭിമാനത്തോടെയാണ് അവൾ എന്നോട് പറഞ്ഞത്, ഞാൻ റിയാദു സാലിഹീൻ ഓതിയ ഒരാളാണ്, സുന്നി മദ്രസയിൽ പഠിച്ച ഒരാളാണ്. അങ്ങനെ അവൾ തൻ്റെ വല്യമ്മയിൽ നിന്നാണ് 13 വയസ്സ് മുതൽ മയ്യത്ത് കുളിപ്പിക്കാൻ തുടങ്ങിയത്. എത്ര വലിയ അസുഖമുള്ളതാണെങ്കിലും ഇനി ആത്മഹത്യ ചെയ്ത ആളാണെങ്കിലും ഏതൊന്നും ഒരു ഭയവുമില്ലാതെ ചെറുപ്പത്തിൽ തന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ ശീലിച്ച അറിയുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. നമ്മൾ അവരെ വീട്ടിൽ പോയി അവരെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. അവർ ഒരു ടീമിൻ്റെ കൂടെയാണ് ഇവിടേക്ക് പോയത്, വയനാടേക്ക് പോയത്. അവിടെ മോർച്ചറിയിലാണ് നിന്ന് ഇത്രയും ചെറുപ്പത്തിൽ ഇതുപോലെയുള്ളൊരു സ്തുത്യർഹമായൊരു പ്രവർത്തനം കാഴ്ചവെച്ച് നമ്മളത് ആ വാർത്ത ചെയ്തതിനാണ് ഇന്ന് അവൾക്ക് അള്ളാഹു കൊടുത്തൊരു സമ്മാനം. ടീം ERM എന്ന് പറയുന്ന എരമംഗലത്തുള്ളൊരു ടീം ആ ഒരു പെൺകുട്ടിയെ ഷിഫയെ ആദരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ ദിനത്തിനാണ്, ആഗസ്റ്റ് 15-നാണ് അവൾക്ക് പുരസ്കാരം സമ്മാനിക്കുന്നത്. ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും വളരെ വലിയൊരു സേവനം നാടിന് നൽകിയ ഒരു പെൺകുട്ടിയെ ആദരിക്കാൻ അത് നമ്മുടെ വാർത്തയാണ് കാരണമായത്. ആ പെൺകുട്ടിയെ കുറിച്ചിട്ട് ഞാൻ അറിഞ്ഞപ്പോൾ ആദ്യം അവളെ കുറിച്ചിട്ട് എഴുതിയത് ഞാൻ തന്നെ പ്രസിദ്ധീകരിക്കുന്ന ലോക്കൽ വാർത്ത ponnani എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലുണ്ട്, ഒരു ഓൺലൈൻ പത്രം. ആ ഒരു പത്രത്തിലാണ് ആദ്യം ഷിഫയെ കുറിച്ചൊരു വാർത്ത വരുന്നത്. ഈ മോർച്ചറിയിലെ ഈ വളരെ മിടുക്കോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന ആ പെൺകുട്ടിയെക്കുറിച്ചൊരു വാർത്ത ചെയ്തു. ആ വാർത്ത ഒരുപാട് വൈറലായി. ആ വാർത്ത കണ്ട് എല്ലാ ചാനലുകളും 24 അതേപോലെ ന്യൂസ് 18 നിന്ന് റിപ്പോർട്ടർ ചാനലിൽ നിന്നൊക്കെ ഒരുപാട് പേര് വിളിച്ചു, അവരുടെ നമ്പർ വാങ്ങി. ആ വാർത്തക്ക് വളരെ വലിയൊരു, പ്രതീക്ഷിച്ചതിലും വളരെ വലിയൊരു പിന്തുണയാണ് കിട്ടിയത്.
അതോടുകൂടിയിട്ടാണ് ഈ ടീം ERM എന്ന് പറയുന്ന എരമംഗലത്തുള്ള, malappuram ജില്ലയിലെ പുത്തമ്പള്ളിക്കടുത്ത് എരമംഗലത്തുള്ള ഒരു സംഘടന ഇവളെ ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഈ ആഗസ്റ്റ് 15-ന് അവൾ ഉൾപ്പെടുന്ന ഒരു വലിയ ടീമിനെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വാർത്ത ചെയ്ത മറ്റൊരു പെൺകുട്ടിയെയും ഷബന ഷെറിൻ എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയെയും കൂട്ടത്തിൽ ആദരിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു അവൾക്ക് നൽകിയൊരു സമ്മാനമായിട്ടാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ വാർത്ത വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ വേറെ ഏതെങ്കിലും രൂപത്തിൽ വരുമായിരിക്കും. എന്നാലും ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ കൊടുത്ത ലോക്കൽ വാർത്തയിൽ കൊടുത്തൊരു വാർത്തയാണ് ഇന്ന് അവൾക്ക് ഇത്രയും വലിയൊരു ഒരു ആദരവ് കിട്ടാൻ കാരണമായത്. പിന്നീട് പിറ്റേ ദിവസം ഞാൻ അവളുടെ വീട്ടിൽ ചെന്നിട്ട് അവളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ഒരുപാട് പേർക്ക് പ്രചോദനമായി, വളരെ പോസിറ്റീവായ അഭിപ്രായമാണ് ആ വീഡിയോക്ക് ഉണ്ടായിരുന്നത്. സമീപകാലത്തൊന്നും എൻ്റെ വീഡിയോയിൽ ഇത്രയധികം കാഴ്ചക്കാരുണ്ടായ, ഒരു 7 ലക്ഷത്തിന് മുകളിൽ കാഴ്ചക്കാർ ആ വീഡിയോക്ക് ഉണ്ടായി. ആ ഒരു പെൺകുട്ടി അതിയായ സന്തോഷമായി. നമ്മുടെ വീഡിയോ കൊടുത്തതിന് ശേഷമാണ് മീഡിയ വണ്ണിലും അതേപോലെ മറ്റു ചാനലുകളിലൊക്കെ ആ ഒരു ഷിഫയെ കുറിച്ചുള്ള വാർത്ത വന്നത്. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മൾ കാരണം ആ പെൺകുട്ടിക്കൊരു ഒരു ഒരു ടീമിൻ്റെ കയ്യിൽ നിന്നും ആദരവ് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. അതിന് കാരണമായത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് ഷിഫക്ക് ഇപ്പൊ കിട്ടിയ ഈ ഒരു അഭിനന്ദനം അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ആദരവ്, ആ ഒരു സന്തോഷം പ്രിയപ്പെട്ട പ്രേക്ഷകരെ പങ്കുവെക്കാൻ കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു സമയം ഉപയോഗിച്ചത്. Shifa വളരെ മിടുക്കിയാണ്. ഇത്രയും ചെറുപ്പത്തിൽ ഇതുപോലെയുള്ള മയ്യത്ത് കുളിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുട്ടികൾ വളരെ കുറവാണ്. പെൺകുട്ടികളിലൊക്കെ പലരും മയ്യത്ത് കുളിപ്പിക്കാനൊക്കെ പഠിക്കുന്നുണ്ടെങ്കിലും അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന ആളുകൾ തുലവും കുറവാണ്. ആ സമയത്താണ് ഈ ഇതുപോലെയൊരു പെൺകുട്ടി ഇത്തരത്തിൽ ധൈര്യസമേതം മുന്നോട്ട് വന്ന്, അത് മുന്നോട്ട് വന്നു എന്ന് മാത്രമല്ല, അവനവൻ്റെ നാട്ടിൽ കുളിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ഇതുപോലൊരു ദുരന്തബാധിത പ്രദേശത്ത് ധൈര്യത്തോടു കൂടി വന്ന് അവരവരുടെ ടീം മാനേജർ, അവരുടെ ടീമിൻ്റെ ലീഡർ മോർച്ചറിയിലേക്ക് പോലും അവരാക്കിയിരുന്നില്ല. കാരണം ഇത്രയും ചെറുപ്പത്തിലൊരു പെൺകുട്ടിയെ മോർച്ചറിയിലേക്ക് അയക്കുന്നത് ശരിയല്ല എന്നവർ വിചാരിച്ചു. പക്ഷേ ഇവൾ ധൈര്യത്തോടെ പറഞ്ഞു, ഞാൻ മോർച്ചറിയിലേക്ക് പോകാം, അവൾ ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞ് ധൈര്യസമേതം അവളെ തന്നെ മോർച്ചറിയിലേക്ക് പോവുകയും യാതൊരു പ്രയാസങ്ങളും ഇല്ലാതെ, കാരണം അവിടെ മയ്യത്ത് കിട്ടുന്നത് അവൾ പറയുന്നുണ്ട്, അത്രയും ദൈന്യത നിറഞ്ഞൊരു കാഴ്ചയാണ്. ഓരോ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങളാണ്, അതും ചീഞ്ഞളിഞ്ഞ ഭാഗങ്ങൾ, അതൊന്നും ഒരറപ്പും കൂടാതെ ഒരു വിഷമവും കൂടാതെ എല്ലാവിധ മത ആചാരങ്ങളോടും കൂടി റെസ്പെക്റ്റോടും കൂടി കഴുകി വൃത്തിയാക്കി ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യൻക്ക് സാധിക്കുന്ന ഒന്നല്ല. ഏതായാലും ഈ പെൺകുട്ടി തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഇനിയും ഇതിപ്പോ ഒരു ദുനിയാവിൽ നിന്ന് കിട്ടുന്നൊരു ഭൗതികമായ അലങ്കാരം മാത്രമാണ് ഇപ്പൊ ഈ ഒരു ആദരവ്. അതിനപ്പുറം ഇൻഷാ അല്ലാ ആഖിറത്തിൽ നിന്ന് അള്ളാഹു കൊടുക്കുന്ന ഒരു സമ്മാനമുണ്ട്. ആ സമ്മാനം ആ പെൺകുട്ടിക്ക് കിട്ടും. ഒരുപാട് പേര് നമ്മൾ ആ വീഡിയോ കണ്ട് നമുക്ക് വിളിച്ചു, അവൾ അഭിനന്ദനം അറിയിക്കാൻ വേണ്ടി നമ്പറൊക്കെ വിളിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ഏതായാലും അള്ളാഹു ആ ഒരു പെൺകുട്ടിക്ക് ഇനിയും ഇനിയും ഭൗതികമായിട്ടും ആഖിറത്തിലുമൊക്കെ ഉന്നതമായ സ്ഥാനങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
കൂട്ടത്തിൽ ഒരു സന്തോഷവും കൂടി പറയാനുണ്ട്. വയനാട് ദുരിതബാധിതർക്ക് കേരള ബാങ്ക് എല്ലാവിധ കടങ്ങളും ലോണുകളും എഴുതി തള്ളി എന്നുള്ളതാണ്. പക്ഷേ അതിൽ എത്ര പേര് ഈ കേരള ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ആളുകൾക്ക് മാത്രമേ ആനുകൂല്യങ്ങൾ കിട്ടുള്ളൂ. മിക്ക ആളുകളും കേരള ബാങ്കിൽ നിന്നല്ല ലോൺ എടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കേരള ബാങ്ക് അവർ നന്മ ചെയ്തു, അവർക്കുള്ള എല്ലാ ലോണുകളും എഴുതി തള്ളി. ഇനി ഒരാളുടെ കയ്യിൽ നിന്നും, ദുരിതബാധിതരായ ആളുകളുടെ കയ്യിൽ നിന്നാണെങ്കിലുമല്ല, മരിച്ച ആളുകളുടെ കയ്യിൽ നിന്നും ലോണുകളൊന്നും ഈടാക്കുന്നതല്ല. 5 വർഷം മുമ്പ് കവളപ്പാറയിൽ ഇതുപോലെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ മരണപ്പെട്ട ആളുകളിൽ നിന്നടക്കം ലോണ് വാങ്ങിയ ബാങ്കുകാരാണ്. അതിനിടയിലാണ് ഇത്രയും സന്തോഷമുള്ള ഒരു കാര്യം കൂടി കേൾക്കുന്നത്. പിന്നെ വയനാട് ദുരന്തത്തിലെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് തണലൊരുക്കാൻ തൻ്റെ സ്വന്തം പേരിലുള്ള ഭൂമി വിട്ടു നൽകിയ ഒരു യുവതിയെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. മാഷാ അല്ലാ, വളരെ സന്തോഷം. ഇന്നൊരു 3 സന്തോഷമുള്ള വർത്തമാനങ്ങളാണ് വീട്ടിൽ പറയുന്നത്. പലപ്പോഴും എല്ലാവരും പറയുന്നത് ഇത് വെറും ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ. വയനാട് കോട്ടത്തറയിലുള്ള അജീഷ ഹരിദാസ് എന്ന ഒരു പെണ്ണും അവരുടെ ഭർത്താവ് ഹരിദാസുമാണ് 20 സെന്റ് സ്ഥലം പാവങ്ങളായ ആൾക്ക് വിട്ടു നൽകിയത്. വെറും വർത്താനം പറച്ചിലല്ല, അത് വിട്ടു നൽകിയിട്ട് ഭൂമിയുടെ രേഖ മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി എന്നുള്ളതാണ്. വെറും പ്രഖ്യാപനം മാത്രമല്ല, അത് നടപ്പിലാക്കിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ആ ഒരു അജീഷ ഹരിദാസിനും ഭർത്താവിനും അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അവരുടെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിലവിൽ തൃശ്ശൂർ KSFE evening ബ്രാഞ്ചിൽ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്ത് വരികയാണ് ഈ അജീഷ എന്ന് പറയുന്ന യുവതി. കർഷക കുടുംബത്തിൽ ജനിച്ച അജീഷയുടെ പിതാവ് ജയചന്ദ്രനും അമ്മ ഉഷാകുമാരിക്കൊക്കെ വീട് വെക്കുന്നതിനായിട്ട് 2009 വയനാട് കമ്പളക്കാട് വാങ്ങിയ 20 സെന്റ് സ്ഥലമാണ് ഇവര് സർക്കാരിലേക്ക് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ സഹോദരൻ്റെ വീട്ടിൽ സുരക്ഷിതരായതുകൊണ്ടാണ് ഒരു രാത്രി പുലരവേ വയനാട്ടിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായിട്ട് തൻ്റെ പേരിലുള്ള ഭൂമി നൽകാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന് അജീഷയും ഭർത്താവ് ഹരിദാസും പറഞ്ഞു. നിങ്ങോട്ട് നോക്ക്, നമ്മൾ ഒരാളുകളെ ചേർത്ത് പിടിക്കുന്നൊരു രംഗം, ഇതുപോലെയുള്ള ആളുകളാണ് നമ്മുടെ നാടിനാവശ്യം. ഇത്രയും സന്തോഷങ്ങൾ എങ്ങനെയാണ് നമുക്ക് പങ്കുവെക്കാതിരിക്കാനാവുക?
ഞാൻ അജിഷ ഹരിദാസ്, വയനാട് സ്വദേശിനിയാണ്. ഇപ്പോൾ തൃശ്ശൂർ മുളങ്കുന്നത്തുകാവിലാണ് താമസം. ഞാൻ KSFEയിൽ തൃശ്ശൂർ ഈവനിങ് ബ്രാഞ്ചിൽ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്നു. നമ്മളിപ്പോൾ കണ്ട വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം, അത് ഏറ്റവും അധികം ആ ദുരന്തത്തിൽ ബാക്കിയായവരെയാണ് ബാധിച്ചിരിക്കുന്നത്. അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ആ ഒരു കടമ നിറവേറ്റുന്നതിലേക്ക് എൻ്റേതായിട്ടുള്ള ഒരു ചെറിയ സംഭാവന ഞാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വയനാട് കമ്പളക്കാട് കുമ്പളാട് എന്ന സ്ഥലത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും താമസിക്കാൻ വേണ്ടി ഞങ്ങൾ 2009-ൽ എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ വാങ്ങിയ 27 സെൻറ്റ് സ്ഥലമുണ്ട്. ആ 27 സെൻറ്റിൽ 20 സെൻറ്റ് സ്ഥലം പുനരധിവാസത്തിനായി വിട്ടു നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിലേക്ക് വേണ്ടുന്ന ഇനിയുള്ള വഴിയോ അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങൾക്കോ വേണ്ടിയാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തു നിന്നും അതും വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഇതിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് പ്രമാണവും സമ്മതപത്രവും കൈമാറിയിട്ടുണ്ട്. എൻ്റെ സഹപ്രവർത്തകരായ KSFEയിലെ അംഗങ്ങളും സ്റ്റാഫ് അസോസിയേഷൻ ഭാരവാഹികളും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും കൂടെ ഇന്ന് മുഖ്യമന്ത്രിക്ക് പ്രമാണം കൈമാറി സമ്മതപത്രം കൈമാറിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് മാതൃകയായി ഞങ്ങൾക്ക് വഴികാട്ടിയ ഞങ്ങളുടെ KSFEയിലെ ബഹുമാന്യായ ചെയർമാൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ഭൂമി കൈമാറിയത്. സഹപ്രവർത്തകരിൽ നിന്നും സംഘടനയിൽ നിന്നും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പിന്തുണയും സഹകരണവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്.